മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ, ഷാനവാസ്, അതേപോലെ തന്നെ അനീഷേട്ടൻ. അനീഷേട്ടന്റെ താടി ആ ഷേപ്പാക്കി കൊടുക്കുകയാണ് നമ്മുടെ ഷാനവാസിക്ക. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അനീഷേട്ടന് ഇപ്പോൾ കുറച്ചും കൂടെ പ്രായം കുറഞ്ഞതുപോലെ ആയിട്ടുണ്ട്, എന്നാൽ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ ഒരേപോലെ ആക്കി കൊടുക്കുന്നൊക്കെ അനുമോൾ അഭിപ്രായം പറയുന്നു. അനീഷേട്ടൻ പറയുന്നുണ്ട് ഷാനവാസിന്റെ ഐഡിയയിൽ ചെയ്തോന്നൊക്കെ. അനുമോൾ അനീഷേട്ടനോട് പറയുന്നുണ്ട് അനീഷേട്ടാ ഇനി ഇത്തവണ ഷാനവാസിക്ക അനീഷേട്ടന് ചെയ്തു തന്നു, ഇനി അനീഷേട്ടൻ വേണം ഷാനവാസിക്കാക്ക് ചെയ്തു കൊടുക്കാൻ. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് എനിക്കതൊന്നും അറിയില്ല അനുമോളെ, എനിക്കറിയാമെങ്കിൽ ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യില്ലേന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസിക്കാനോട് മിഠായി ചോദിക്കുകയാണ്. അപ്പോൾ നൂറ പറയുന്നുണ്ട് നീ പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിൽ കുറച്ച് വ്യവസ്ഥയൊക്കെ വേണം, ഇനി ഷാനവാസിക്കാനോട് മിഠായി ഒന്നും ചോദിക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നിനക്ക് ചോദിക്കാൻ നാണമില്ലേ എന്നൊക്കെ അനുമോള് നൂറ കളിയാക്കുന്നുണ്ട്. ആ ഞാൻ ചോദിക്കില്ല എന്ന് പറഞ്ഞല്ലേ, ഞാൻ ഇനി ചോദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് എടി പെണ്ണെ എടി പെണ്ണെ ക്രീം ഉണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ആദില വിളിക്കുന്നുണ്ട് അനുമോൾ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എന്നെ എടി പെണ്ണെ എടി പെണ്ണെ എന്ന് വിളിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, എന്റെ പേര് അനു എന്നാണ്, അനു എന്ന് വിളിച്ചാൽ മതി എന്ന് അനുമോൾ ആദിലേനോട് പറയുന്നുണ്ട്. ഷാനവാസൊക്കെ അനീഷേട്ടനോട് പറയുന്നുണ്ട് അടങ്ങിയിരുന്ന് കഴിഞ്ഞാൽ ഞാനെല്ലാം കറക്റ്റായിട്ട് ചെയ്തു തരുന്നത്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് ഒരുപാട് നന്ദിയുണ്ട്, thank you, thank you so much, ഇനിയും ഞാൻ ഇതേപോലെ പ്രതീക്ഷിക്കുന്നു, ഇനി വരുന്ന ആഴ്ചകളിലൊക്കെ എന്നെ ഇങ്ങനെ കൂടുതൽ സുന്ദരനാക്കി തരണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസൊക്കെ പറയുന്നുണ്ട് ആ ഇനി ഞാൻ നിനക്കെന്തെങ്കിലും പണി തരാട്ടോ എന്ന് പറയുന്നുണ്ട്.